എല്ലാ സഹോദരങ്ങൾക്കും ഉഗാണ്ടയിലെ ഒരു മലയാളിയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഉഗാണ്ടയിൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിനടുത്തായിട്ട് ഒരു അഞ്ച് മിനിറ്റ് യാത്ര ചെയ്താൽ മതി, തൊട്ടടുത്തുള്ള ഒരു റിസോർട്ടാണ്. ഇതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഇതിന് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് വളരെ ഭംഗിയായി ഗാർഡനൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്ന വളരെ നീറ്റായ ഒരു സ്ഥലമാണ്. ഇവിടെ വരുന്നവർക്കൊക്കെ പൂൾ ഗെയിം കളിക്കാനുള്ള സൗകര്യമൊക്കെ ഇതിനകത്തുണ്ട്. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മൂന്ന് പാർട്ടായിട്ടാണ് ഈ റിസോർട്ടിനെ ഇവർ തിരിച്ചിരിക്കുന്നത്. അത് ഈ ആദ്യത്തേതിൽ ലോക്കൽ ജ്യൂസുകൾ എല്ലാ സാധനങ്ങൾക്കും കുറച്ച് വിലക്കുറവാണ്. രണ്ടാമത്തത് കുറച്ചുകൂടെ കോസ്റ്റ്ലി ആയിട്ടുള്ളത്, മൂന്നാമത് എക്സിക്യൂട്ടീവ് പാർട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂന്ന് പാർട്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതായത് എല്ലാ ആൾക്കാർക്കും കയറാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യത്തോടു കൂടി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഇത് ആരുടേതായിരിക്കും ഈ റിസോർട്ടെന്ന്. ഇത് ഒരു ഇന്ത്യക്കാരൻ്റെയോ ഒരു യൂറോപ്യൻ്റെയോ ഒന്നുമല്ല, ഒരു ഉഗാണ്ടക്കാരൻ്റേത് തന്നെയാണ്. അപ്പം എല്ലാവരും പറയാറില്ലേ ഉഗാണ്ടയിൽ പട്ടിണിയാണ്, ഒന്നുമില്ല അവിടെ, കഷ്ടപ്പാടാണ്, ദുരിതമാണ് എന്നൊക്കെ പറഞ്ഞ് പലരും എൻ്റെ അടുത്ത് തന്നെ ലൈവിലും വീഡിയോയിലും ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് പണമുള്ളവർ ഒരുപാട് പണമുള്ളവർ, പണം കുറവുള്ളവർ പണം കുറവുള്ളവർ. അത് ഈ ലോകത്തെല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയല്ലേ. ഒരു വലിയ പണക്കാരനായ ഒരു അച്ഛൻ്റെ മക്കൾ വലിയ പണക്കാരായിരിക്കും, സാധാരണക്കാരൻ്റെ മക്കൾ സാധാരണക്കാരായിരിക്കും. പിന്നെ അവരായിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കിയെടുത്താലല്ലേ കുറച്ചുകൂടെ ആകാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് ഇവിടെ. പക്ഷേ ഇവിടെ പട്ടിണി ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം ഇവർ നമ്മളെപ്പോലെയല്ല, ഇവർ നന്നായിട്ട് ജോലി ചെയ്യുന്നവരാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇവർക്ക് വലിയ ആനുകൂല്യങ്ങളൊന്നും തന്നെ കൊടുക്കാറില്ല. പഠിക്കുന്നതിനോ അല്ലെങ്കിൽ റേഷനോ റേഷൻ കടയോ ഒന്നും തന്നെ ഇവിടെ ഇല്ല. അപ്പം ഇവർ അധ്വാനിച്ച് ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. ഈ കാണുന്ന ഒരു ഹട്ട് നല്ല ഭംഗിയായി അലങ്കരിച്ച് വെച്ചിരിക്കുന്ന അതിൻ്റെ അകത്ത് ടേബിളും ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് വെളിയിലിരുന്ന് ഭക്ഷണം കഴിക്കാം. പിന്നെ ചെ എല്ലാ തരം ചെടികളും നമ്മുടെ നാട്ടിലുള്ള ഒട്ടും ഒട്ടുമുക്കാലല്ല എല്ലാ ചെടികളും ഇവിടെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പൂക്കളും കളറുകളും ഒക്കെ കുറേ വ്യത്യാസമായിരിക്കും, മണ്ണിൻ്റേതായിരിക്കാം. പിന്നെ ഈ റിസോർട്ടിൽ തന്നെ മസാജിങ് സെൻ്ററുണ്ട്, സ്വിമ്മിങ് പൂളുണ്ട്, സ്റ്റീം ബാത്തുണ്ട്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഉള്ള ഒരു വലിയ ഒരു പ്രസ്ഥാനമാണിത്. ഇവരുടെ ഡൈനിങ്ങാണ്, വളരെ നീറ്റായിട്ട് വെച്ചിരിക്കുന്ന ഒരു ഡൈനിങ്ങാണ്. അപ്പം ഇതിൻ്റെ ഡൈനിങ് വേറെ വേറെ സ്ഥലങ്ങളിലായിട്ടും ഉണ്ട്. അപ്പം നമ്മൾ പോയ ഒരു സ്ഥലം മാത്രമല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇത് ഉഗാണ്ട കെനിയ ഹൈവേയുടെ സൈഡിലായിട്ടാണ് ഈ റിസോർട്ട് ഇരിക്കുന്നത്. അപ്പം ഇവിടുത്തെ ഇവ ഉഗാണ്ടൻസ് എന്നല്ല, ആഫ്രിക്കയിലുള്ള എല്ലാ ജന എല്ലാ ആൾക്കാർക്കും അറിയാവുന്നതാണ്. ഇവർ ആർട്ട് വർക്കിൽ ഭയങ്കര മിടുക്കരാണ് ആഫ്രിക്കക്കാർ ഫുള്ളും. അതുപോലെ ഇവർ ഗാർഡനിങ്ങും അത് തന്നെ ഭയങ്കര ഫേമസാണ്. ഇവർ ഇവർ ഏതൊരു ചെറിയ വീടിൻ്റെ സൈഡിൽ നമ്മൾ പോയാലും കാണാൻ രണ്ട് മൂന്ന് ചെടികൾ നല്ല ഭംഗിയായിട്ട് വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് മേളിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. ഇതിവിടെ ഒരു ഇന്ത്യക്കാരനാണ് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ്. ഇതിനപ്പുറം വേറെ മൂന്നാമത്തെ പാർട്ടാണ്. അങ്ങനെ ഇവർ തിരിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മഴ കഴിഞ്ഞാൽ ഉടനെ തന്നെ കൃഷിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവർ ആക്കിയെടുക്കും. ഇവിടെ ഒരുപാട് സംഗതികൾ ഇവർ കൃഷി ചെയ്തെടുക്കും. ഇവിടെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ഫുഡൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഈ കൃഷിക്ക് വേണ്ടി, ഇത് ഇവരുടേതായിരിക്കില്ല, കൃഷിക്ക് വേണ്ടി സ്ഥലം ഒരുക്കിയിട്ടിരിക്കുന്നതാണ്. ഇപ്പം മഴ കഴിഞ്ഞായിരുന്നു. ജനുവരി ഫെബ്രുവരി മാ മാസങ്ങൾ മഴ വളരെ കുറവാണ്. ബാക്കി പത്ത് മാസവും നന്നായിട്ട് മഴയുണ്ട്. അപ്പോൾ ഓരോ മഴ കഴിയുമ്പോഴും ഇവർ കൃഷിക്ക് വേണ്ടി സ്ഥലം ഒരുക്കിയിടാറുണ്ട്. ഇത് ചെം നമ്മുടെ നാട്ടിലെ ചെമ്പരത്തി ഉണ്ടല്ലോ, ആ ചെമ്പരത്തി ഇവർ ഫെൻസിങ്ങിൽ മതിലിൽ പിടിപ്പിച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ പടർത്തി വിട്ടിരിക്കുകയാണ്. നല്ല ഭംഗിയാണ്. ഇതിൽ നിറച്ച് പൂ വരുന്ന ഒരു സമയം. ഇപ്പം പൂ കുറവാണ്, കാരണം മഴ അധികമില്ല, നല്ല വെയിലാണിപ്പം. ഇത് കാഴ്ചയ്ക്ക് വളരെ ഭംഗിയുള്ള ഒരു റിസോർട്ടാണിത്. ഇവിടെ ജനങ്ങൾ ജോലി ചെയ്തെങ്കിൽ മാത്രമേ ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇവർ കൃഷി ചെയ്തെങ്കിൽ മാത്രമേ ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. ഈ ഗവൺമെൻറ്റിൻ്റെ സഹായമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവർ എന്ത് ചെയ്യുമ്പോഴും ഇവർക്ക് മറ്റ് ആനുകൂല്യങ്ങളില്ലാത്തത് കൊണ്ട് ഇവർ തന്നെ കൃഷി ചെയ്ത് ഇവരുടെ ഭക്ഷണ സാധനങ്ങൾ ഇവരുണ്ടാക്കിയെടുക്കും. അതുപോലെ കുട്ടികൾക്ക് ഫീസാണെങ്കിലും ഒക്കെ ഗവൺമെൻറ്റിൽ നിന്ന് വല്ല സ്കോളർഷിപ്പൊക്കെ എന്തൊക്കെയോ ഉണ്ട്, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ ഇവർ തന്നെ ആക്കിയെടുക്കുന്നത് കൊണ്ട് ഇവരെല്ലാവരും ജോലി ചെയ്യും. ചിലപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് മഴയുടെ അനുസരിച്ച് ഇവർ ഓരോ സാധനങ്ങളും കൃഷി ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിലും ഇവർ മെയ്സ് കൃഷി ചെയ്യും, കസവ, നമ്മുടെ കപ്പ, നമ്മുടെ ജീനട്ട്, കപ്പലണ്ടി, മില്ലറ്റ്, അങ്ങനെ എല്ലാ ബീൻസ്, ഇവർ എല്ലാ സാധനങ്ങളും, പൈനാപ്പിള്, മട്ടുണ്ട, നമ്മുടെ ഫാഷൻ ഫ്രൂട്ട്, ഇതെല്ലാം ഇവർ കൃഷി ചെയ്യും. ഇതിനൊക്കെ ഓരോരോ സമയങ്ങളിലാണ്. അപ്പോൾ ചിലപ്പോൾ ഇവിടെയാണെങ്കിലും കുട്ടികളൊക്കെ ലീവ് എടുത്ത് പോകും, മൂന്നും നാലും ദിവസത്തേക്ക് ലീവ് എടുത്ത് പോയിട്ടാണ് ഇവർ കൃഷി ചെയ്യുന്നത്. അവർക്ക് ഒരു ഭക്ഷണത്തിന് ഇവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇവരെന്താ ഈ ഇരുന്നുണ്ട് ഈ പറയുന്നതെന്നൊക്കെ ആൾക്കാർ വിചാരിച്ചേക്കാം. എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയാം ഇത് ഉഗാണ്ടയാണ്, ഉഗാണ്ടയിലെ സംഗതികളാണെന്ന്. ഇത് പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് നിങ്ങളോട് എനിക്ക് പറയാനായിട്ടൊന്നുമില്ല. കാരണം ഇത് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുന്ന ഒരു റിസോർട്ട്. ഇവിടെ നമ്മുടെ ഇന്ത്യൻ ഫുഡ് അധികം കിട്ടത്തില്ലെങ്കിലും ഫ്രഞ്ച് ഫ്രൈസും ജ്യൂസുകൾ, chapati, fish finger, fish fry, coffee, tea, അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടും. നോൺ വെജ് കഴിക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കുറച്ച് പീലി പീലി, കുറച്ച് എരിവ് ഇടണമെന്ന് പറഞ്ഞാൽ മതി. ഇത് ഇതുപോലെയാണ് കാഴ്ചയ്ക്ക് നമുക്ക് കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമ നൽകുന്ന നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് എന്താ ഇരിക്കുന്നതെന്നൊക്കെ ആൾക്കാർ ചിലപ്പം മനസ്സിൽ കരുതിയേക്കാം. ഒന്നും ആയിട്ടല്ല.
നമ്മളിൽ നിന്ന് വ്യത്യാസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ജീവിതം നന്നായി എൻജോയ് ചെയ്യും. ഇവർക്ക് ഭക്ഷണ സാധനങ്ങൾ ഓരോ സീസണിലും ഉണ്ടാകും. പിന്നെ എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ നേരത്തെ ഇവർ ആ സമയത്ത് ഫീസൊക്കെ അടച്ചെങ്കിൽ മാത്രമേ അഡ്മിഷൻ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇവർ പശുക്കളെ വളർത്തും. പശുവിനെ വിറ്റ് പാല് വിറ്റ് ഇവർക്ക് ഒരു വരുമാന മാർഗം ഉണ്ടാകും. കൃഷി ചെയ്തിട്ട് പിന്നെ ഇവർ കമ്പനികളിലൊക്കെ ജോലിക്ക് പോകും. ഇവിടെയാണെങ്കിലും സാറ്റർഡേ ഉച്ച തൊട്ട് ഓഫ് ഡേ ആണ്. സാറ്റർഡേ സൺഡേ ഇവർ നന്നായിട്ട് എൻജോയ് ചെയ്യും. ഫാമിലിയോടെ പുറത്ത് പോയി കിട്ടുന്ന പൈസയ്ക്കൊക്കെ ഇവർ വീട്ടിലെ സാധനങ്ങൾ അത്യാവശ്യം വാങ്ങിച്ച് ബാക്കിയൊക്കെ ഇവർ അടിച്ച് തെറിപ്പിക്കും. നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ പുതിയ തലമുറയുടെ ജീവിതമാണ് ഇവിടുത്തേത്. അപ്പോൾ ചില കാര്യങ്ങൾ ഇവരെ കണ്ടുപഠിക്കാനുണ്ട്. ഇവർ ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്യും. നം മുൻപ് എൻ്റെ അച്ഛനെ അച്ഛനമ്മ ആ ഒരു കാലങ്ങളിലൊക്കെ അവർ എവിടെയെങ്കിലും പോകുന്ന കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ ഫാമിലിയിൽ ചേട്ടനനിയന്മാരെല്ലാം കൂടെ ആലോചിക്കും. അപ്പോൾ ഇത്രയും പൈസ ചിലവാകുമെങ്കിൽ അത് വേണ്ടാന്ന് വെച്ച് അവരത് മക്കൾക്ക് വേണ്ടി കൂട്ടി വെക്കും. അപ്പോൾ എൻ്റെ ഒരു തലമുറ വന്നപ്പോഴത്തേക്കും ഞാൻ കുറച്ചുകൂടെയൊക്കെ എൻജോയ് ചെയ്യും. അപ്പോൾ അടുത്ത ഒരു തലമുറ വരുമ്പം പിള്ളേർ ഫുള്ള് അടിച്ച് തെറിപ്പിക്കുകയാണ്. അപ്പം ഇവർ അങ്ങനെയാണ്, മക്കൾക്ക് വേണ്ടിയൊന്നും ഇവർ കരുതി വെക്കുകയൊന്നുമില്ല. അവർ അവരുടെ പാട്ടിന് ജീവിക്കണം, അതാണ് ഇവരുടെ ഒരു രീതി. പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയക്കാനായിട്ട് ഇവർ പൈസ കൂട്ടി വെക്കത്തില്ല. പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ ആരെങ്കിലും വന്നാൽ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും സ്ത്രീധനം കൊടുക്കണം, എങ്കിൽ മാത്രമേ അവരവരുടെ മകളെ കൊടുക്കുകയുള്ളൂ. അങ്ങനത്തെയൊക്കെ അന്തരീക്ഷങ്ങളാണ് ഇവിടുത്തേത്. അപ്പോൾ ഉഗാണ്ടക്കാരെ കണ്ടുപഠിക്കാനും കുറച്ച് കാര്യങ്ങൾ നമുക്കുണ്ട്, ഇല്ലെന്നൊന്നുമല്ല. കുറച്ച് കാര്യങ്ങൾ ഇവരെ നമുക്ക് ഫോളോ ചെയ്താലോ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട് പലപ്പോഴും. പിന്നെ പ്രകൃതി ഭംഗി വളരെ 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 കൂടുതലാണ്. അതെൻ്റെ ലൈവുകളിലും വീഡിയോകളിലും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. ഇപ്പം സന്ധ്യയായി, ഞങ്ങൾ വന്ന് ഞങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ സന്ധ്യാസമയമൊക്കെ ആകുമ്പോഴത്തേക്കും പോകും. ഇന്നിവിടെ തിരക്ക് കുറവാണ്, അതായത് ഫുട്ബോൾ മാച്ച് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ ഇവരെല്ലാ വീട്ടിലൊന്നും ചിലപ്പം ടി വി ഉണ്ടായെന്നൊന്നും വരത്തില്ല. അപ്പോൾ ഇവർ അറേഞ്ച് ചെയ്ത് വലിയൊരു ടി വി എവിടെയെങ്കിലും സംഘടിപ്പിച്ച് ഇവരെല്ലാവരും കൂടെ അവിടെ പോയിരുന്ന് കാണും. അവിടെ കുറേ ബിയറും സോഡായും കുറേ ഫുഡും ഒക്കെ ആയിട്ട് ഇവർ ആടിപ്പാടി ആസ്വദിച്ചാണ് ഇവർ സമയം കളയുന്നത്. വീക്കെൻഡ് ഇവർ കറക്റ്റായിട്ട് എൻജോയ് ചെയ്തിരിക്കും. നമ്മളെപ്പോലെ പൈസ ചിലവാകും, അതുകൊണ്ട് പോകണ്ട, ഈ പൈസ ഇന്നതിനെടുക്കുക, അങ്ങനൊന്നുമില്ല. അവരാ കിട്ടുന്ന പൈസ അടിച്ച് തെറിപ്പിക്കും. അതാണ് ഇവരുടെ ഒരു രീതി. നാളേക്കുള്ളത് നാളെ. അപ്പോൾ നമ്മൾ അങ്ങനെയല്ല, നമ്മളത് കൂട്ടി വെക്കും, നമ്മളാ എൻജോയ്മെൻറ്റൊക്കെ മാറ്റി വെക്കും. അതൊക്കെയാണ് നമ്മുടെ രീതി. അപ്പം സന്ധ്യയായി, ഇനി ഞങ്ങളും തിരിച്ചു പോവുകയാണ്. ഇത് ഇവിടുത്തെ ഒരു ഫാമിലിയാണ്. അത് നല്ല നല്ല പൈസയുള്ള ആൾക്കാരാണ്. കാരണം അവർ അവർ വീക്കെൻഡ് എൻജോയ് ചെയ്യാൻ വന്ന് നിൽക്കുന്നവരാണ്. എൻജോയ് ചെയ്ത് അവർ കുറേ നേരമായിട്ട് സ്വിമ്മിങ്ങും ഒക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങളവിടെ ഇരിക്കുന്നത് കണ്ടുകൊണ്ട് ഞങ്ങളോടൊന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ഇതുപോലെ ഫാമിലിയായിട്ട് ആൾക്കാർ വന്ന് ഇവിടെയൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യും.
നമ്മുടെ നാട്ടിലൊരു ഹോട്ടലിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അത്യാവശ്യം ഒന്ന് പോയി ഭക്ഷണം കഴിച്ചു നമ്മളിങ്ങ് പോരും. അങ്ങനെയല്ല, ഇവർ വന്നു കഴിഞ്ഞാൽ ഇവർ ഫുള്ളത് എൻജോയ് ചെയ്ത് ഒരു സമയം കഴിഞ്ഞ് ഡാൻസായി പാട്ടായി ഇതൊക്കെ കഴിഞ്ഞ് ഇവർ പോവുള്ളൂ. അപ്പോൾ ഈ അതൊന്നും നമ്മളവരെ കണ്ട് പഠിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഇവരുടെ ലൈഫിൽ കുറച്ച് കാര്യങ്ങൾ നമ്മളിവരെ കണ്ട് പഠിക്കാനുണ്ട്. നാളെക്കുറിച്ച് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന അച്ഛനും അമ്മമാരൊന്നും അല്ല ഇവർ. മക്കളെ പഠിത്തം കഴിഞ്ഞ് അവരവരുടെ പാട്ടിന് പോയി, അവരുടെ ജീവിതം വേറൊരു സ്റ്റൈലിൽ, അച്ഛനമ്മമാർ വേറൊരു സ്റ്റൈലിൽ, ഇതാണ് ഇവരുടെ ജീവിതം. അവർ അതുകൊണ്ട് അച്ഛനമ്മമാരെ എൻജോയ് ചെയ്തില്ല എന്നൊന്നും പറയാനേ പറ്റത്തില്ല. അവർ നന്നായിട്ട് എൻജോയ് ചെയ്യും. കുട്ടികൾ അവരുടെ ഒരു സമയം വരുമ്പോൾ അവർ എൻജോയ് ചെയ്യും. അതാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്തോ അതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, bye bye.